തീർച്ചയായിട്ടും ഇപ്പോൾ ദുരന്തം നടന്നിട്ട് ഏതാണ്ട് നാലാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള ഇത്രയും വലിയ ഒരു ദുരന്തം ഇപ്പോൾ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് ചെറിയ പ്രദേശത്ത് നടന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര ഗവൺമെൻറ് വളരെ കാര്യമായ നിലയിൽ പ്രത്യേകിച്ച് ഇതുപോലെയുള്ള സമ്മർദ്ദങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇടപെടേണ്ടതാണ്. ഇവിടെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിനിധി എന്ന നിലയിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സ്ഥലം സന്ദർശിച്ച് ഈ ദുരന്തത്തിൻ്റെ ആഴം മനസ്സിലാക്കി ദുരന്തബാധിതരുമായി നേരിട്ട് സംസാരിച്ചു, മണിക്കൂറുകൾ ഇവിടെ ചെലവഴിച്ചു. കേരളം വലിയ പ്രതീക്ഷയിലാണ്, പ്രത്യേകിച്ച് ഇവിടെയുള്ള ആളുകൾ വലിയ പ്രതീക്ഷയിലാണ് പ്രധാനമന്ത്രിയുടെ വരവിനെ കണ്ടത്. പക്ഷേ പ്രധാനമന്ത്രി വന്നു പോയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു 10 രൂപയുടെ സഹായം പോലും ഇവിടെയുള്ള ജനങ്ങൾക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള സാധാരണ ആളുകൾ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് വയനാടിനെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്, വയനാട് ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ എന്നൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അപ്പോൾ DYFI പറയുന്നത് വയനാട് ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ്, ഇതെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ, അപ്പോൾ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ട് കേരളത്തോടുള്ള ഒരു വിരോധം പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ തുടർച്ചയായിട്ട് കേരളത്തിന് നൽകേണ്ട ആനുകൂല്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് തടഞ്ഞു വെക്കുന്നു. കേന്ദ്രത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും തടഞ്ഞു വെച്ച് ഒരു സാമ്പത്തികമായിട്ടുള്ള ഉപരോധം ഏർപ്പെടുത്തിയിട്ട് കേരളത്തെ ഞെരിച്ച് കൊല്ലുകയാണ്. അപ്പം അത് ഏതറ്റം വരെ എത്തിയെന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് വയനാട്ടിലെ ജനങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂരത. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതിശക്തമായ നിലയിൽ ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭത്തിന്, പോരാട്ടത്തിന് DYFI നേതൃത്വം കൊടുക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു മനുഷ്യച്ചങ്ങല ഇവിടെ സംഘടിപ്പിച്ചത്. ഈ മനുഷ്യച്ചങ്ങലയോടുകൂടി ഞങ്ങൾ ഈ പ്രക്ഷോഭം അവസാനിപ്പിക്കുകയല്ല, ഈ പ്രക്ഷോഭം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ ദുരന്തബാധിതർക്കൊപ്പമാണ്. ഇവർക്ക് ആനുകൂല്യം ലഭിക്കുന്നവരെ ഞങ്ങൾ ഈ പോരാട്ടത്തിന്റെ പുറമുഖത്തുണ്ടാവും. ഇവിടെ സമാനമായ നിലയിൽ അല്ലെങ്കിൽ ഇതിനേക്കാൾ ആഘാതം കുറഞ്ഞ നിലയിൽ ദുരന്തമുണ്ടായ സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങൾക്കെല്ലാം കേന്ദ്ര ഗവൺമെന്റ് എത്രയാണ് പണം കൊടുത്തത്? പ്രധാനമായിട്ടും ആന്ധ്രയ്ക്ക് പണം കൊടുത്തു, അതുപോലെ തന്നെ ത്രിപുരയ്ക്ക് പണം കൊടുക്കണ്ട ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ താരതമ്യേന കേരളവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ദുരന്തത്തിന്റെ ആളപായത്തിന്റെ കാര്യത്തിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഇതിനേക്കാൾ കുറഞ്ഞ ആഘാതമുണ്ടായ സംസ്ഥാനങ്ങൾക്ക് പണം കൊടുക്കുന്നു, കേരളത്തിന്റെ പണം തടഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് ഈ ചോദ്യത്തിന് പ്രധാനമന്ത്രിയും കേന്ദ്ര ഗവൺമെന്റും ഉത്തരം പറഞ്ഞേ പറ്റൂ. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ ഇതിന് ഉത്തരം പറയേണ്ടതുണ്ട്. കേരളത്തിലെ BJP നേതൃത്വം ഇതിന് ഉത്തരം പറയേണ്ടതുണ്ട്. അതുകൊണ്ട് കേരളത്തോടുള്ള അവഗണനക്കെതിരായിട്ട്, ഈ ദുരന്തബാധിതരോടുള്ള ഈ വെല്ലുവിളിക്കെതിരായിട്ടുള്ള സമരമായിട്ടാണ് ഞങ്ങൾ ഈ സമരത്തെ കാണുന്നത്.